നമസ്കാരം. ഒരു പ്രത്യേകതരം ഫോർമുലയിലൂടെയാണ് pinarayi vijayan മുഖ്യമന്ത്രിയായതും അധികാര തുടർച്ച ഉറപ്പിച്ചതും. അതിനദ്ദേഹം ആദ്യം ചെയ്തത് പാർട്ടിയിൽ അധീശത്വം നേടുകയായിരുന്നു. വി എസ് അച്യുതാനന്ദൻ എന്ന ജനകീയനായ നേതാവിനെ ഒതുക്കി ഭരണപരിഷ്കരണ കമ്മീഷൻ ചെയർമാനാക്കി ഭിത്തിയിലൊട്ടിച്ചു. വി എസിനെ പിന്തുണയ്ക്കുന്ന, പിണറായിയെ ചോദ്യം ചെയ്യുന്ന പാർട്ടി സഖാക്കളെയെല്ലാം ഒതുക്കി. കമ്മ്യൂണിസത്തിൽ നിന്നും പിണറായിസത്തിലേക്കുള്ള വ്യതിചലനം തിരിച്ചറിഞ്ഞ് രംഗത്തിറങ്ങിയ ടി പി ചന്ദ്രശേഖരനെ പോലെയുള്ളവർ അകാലത്തിൽ അതിദാരുണമായി കൊല്ലപ്പെട്ടു. പിന്നീട് അതിശക്തമായ സോഷ്യൽ മീഡിയ പ്രചരണം ഉപയോഗിച്ച് ബുദ്ധിജീവികളും ഫെമിനിസ്റ്റുകളും സാമൂഹ്യ പരിഷ്കർത്താക്കളുമൊക്കെ ഉമ്മൻചാണ്ടിയെ ക്രൂശിൽ കയറ്റി അധികാരത്തിലേക്കെത്തി. പിണറായിയുടെ ഭാഗ്യത്തിനും മലയാളിയുടെ കഷ്ടകാലത്തിനും ദുരന്തങ്ങളുടെ ആവർത്തനമായിരുന്നു. ഈ ദുരന്തങ്ങളെയൊക്കെ ക്യാപ്റ്റൻ വേഷം കെട്ടി കൈകാര്യം ചെയ്ത് വീണ്ടും അധികാരമുറപ്പിച്ചു. എന്നിട്ടും അസ്വസ്ഥതയുള്ള കൂലിപ്പട്ടാളക്കാരായ പാവങ്ങൾക്ക് 500 രൂപയുടെ കിറ്റ് എറിഞ്ഞുകൊടുത്ത് വായടച്ചു. എല്ലാ തോന്നിയാസങ്ങൾക്കും കുടപിടിക്കാൻ പല തട്ടിലുള്ള സൈബർ കിടാങ്ങളെ സൃഷ്ടിച്ചു. സൈബർ ഗുണ്ടകൾ മുതൽ സൈബർ സൈദ്ധാന്തികർ വരെ പലതരത്തിൽ അണിനിരന്നു. ഏതു നുണയെയും ഏത് പച്ചക്കള്ളത്തെയും സത്യമാക്കാൻ, ഏത് ധാർഷ്ട്യത്തെയും ഇരട്ടച്ചങ്കാക്കാൻ, ഏത് വൃത്തികേടിനെയും തൻ്റേടമാക്കാൻ ഈ സൈബർ ഇത്തിൽ കണ്ണികൾക്ക് സാധിച്ചു. അവരെ നയിക്കുന്ന അച്ചിമാർക്കും ചാർച്ചക്കാർക്കും എന്തെങ്കിലുമൊക്കെ ഖജനാവിൽ നിന്നെടുത്ത് ഉളുപ്പില്ലാതെ വീതിച്ചു നൽകി ധീരനായി മുമ്പോട്ട് പോയി. അതിനൊക്കെ അപ്പുറമായിരുന്നു പ്രീണന രാഷ്ട്രീയ ഫോർമുല. ജനങ്ങളെ ചൂഷണം ചെയ്ത് കൊള്ളയടിച്ച് തടിച്ചു കൊഴുത്ത കളങ്കിതരായ മതപുരോഹിതരെ അവർ ചെയ്ത ക്രിമിനൽ പ്രവർത്തികളുടെ പേരിൽ മുൾമുനയിൽ നിർത്തി അവരുടെ പിന്തുണ ഉറപ്പാക്കിയുള്ള മുമ്പോട്ടുള്ള പോക്കെ. CPM എന്നാൽ ഹൈന്ദവ ഭൂരിപക്ഷ പാർട്ടിയാണെന്നും ഈഴവ സമുദായത്തിൽപ്പെട്ടവരാണ് ചങ്കുപറിച്ച് പാർട്ടിക്കൊപ്പം നിൽക്കുന്നത് എന്നും അറിയാമെങ്കിലും അവർ ഏതു നിമിഷവും BJPയിലേക്ക് ചുവടുമാറ്റിയേക്കും എന്ന് തിരിച്ചറിഞ്ഞ് ആ ആപത്തൊഴിവാക്കാൻ ന്യൂനപക്ഷ പ്രീണനവുമായി രംഗത്തിറങ്ങുന്നു. ന്യൂനപക്ഷ സമുദായ നേതാക്കളുടെ കൊള്ളരുതായ്മകൾക്ക് കുടപിടിച്ചാണ് അവരുടെ പിന്തുണ ഉറപ്പാക്കിയത്. ഒരു വശത്ത് ആരെയും പിടിച്ച് ഇസ്ലാമിക പ്രീണനം നടത്തുക, മറുവശത്ത് ഏതറ്റം വരെ പോയി ക്രൈസ്തവ പ്രീണനം നടത്തുക. അതേസമയം രണ്ടുപേരുടെയും രക്ഷകർ തങ്ങളാണെങ്കിലും പരസ്പരം സഹകരിക്കാതിരിക്കാൻ അവരെ തമ്മിൽ തല്ലിക്കുക. അങ്ങനെ ഇരുകൂട്ടരുടെയും പിന്തുണയോടെ പിണറായി സുഗമമായി ഭരണത്തിൽ തുടർന്നു. ശബരിമലയിലെ ആചാരനിഷ്ഠകൾ തച്ചുടച്ചത് മുതൽ നവോത്ഥാന മതിൽ വരെ ഇതിന്റെ ഭാഗമായി ആസൂത്രണം ചെയ്തു. ഇതേ സമയം തന്നെ കേരളത്തിലെ BJP നേതാക്കളുമായി അന്തർധാരയുണ്ടാക്കി അവരുടെ ഉഡായിപ്പുകൾക്ക് സംരക്ഷണമൊരുക്കുകയും പിണറായി അജയ്യനായി മുമ്പോട്ട് പോയി. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് എല്ലാം മാറ്റിമറിച്ചു. സോഷ്യൽ മീഡിയയുടെ സ്വാധീനം അത്രയും ശക്തമായിരുന്നു.
എത്ര മതിൽ കെട്ടി അകറ്റി നിർത്തിയാലും പിണറായിയും സൈബർ ഗുണ്ടകളും പറയുന്നത് പച്ചക്കള്ളമാണെന്നും ഈ നാട്ടിൽ പട്ടിണിയും പരിവട്ടവുമാണെന്നും ഈ നാടിനു വേണ്ടി ഒന്നും ചെയ്യാതെ പിണറായിയും പിണറായിസ്റ്റുകളും നാട് കൊള്ളയടിച്ച് ചീർത്തു കൊഴുത്തെന്നും തിരിച്ചറിയാൻ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് കഴിഞ്ഞു. വെള്ളാപ്പള്ളി നടേശൻ മാത്രം വിചാരിച്ചാൽ ഈഴവ വോട്ട് ബാങ്കിന്റെ ചോർച്ച തടയാൻ കഴിയില്ലെന്നും തിരിച്ചറിഞ്ഞു. ശോഭാ സുരേന്ദ്രനെ പോലെ, സുരേഷ് ഗോപിയെ പോലെ, രാജീവ് ചന്ദ്രശേഖരെ പോലെ, വി മുരളീധരനെ പോലെ കരുത്തുള്ള നേതാക്കൾ കളം നിറഞ്ഞാടിയപ്പോൾ പ്രീണന രാഷ്ട്രീയത്തിന് ഒരു ഗുണവുമില്ലാതായി. ഒരിക്കലും നഷ്ടപ്പെടില്ലെന്ന് കരുതിയ ഈഴവ വോട്ടുകൾ കൂട്ടത്തോടെ ഒലിച്ചുപോയി BJPയിലേക്ക്. CPMന്റെ ചെലവിൽ BJP അങ്ങനെ കരുത്ത് പ്രാപിച്ചു. ശോഭാ സുരേന്ദ്രൻ എന്ന BJPയുടെ ഫയർ ബ്രാൻഡ് ആലപ്പുഴയിലെ CPM കോട്ടകളിലേക്ക് കടന്നു കയറിയപ്പോൾ K Sudhakaran എന്ന കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവ് കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങൾ പോലും കീഴടക്കി. ഇങ്ങനെ ഹിന്ദു വോട്ടുകൾ, പ്രത്യേകിച്ച് ഈഴവ തീയ വോട്ടുകൾ ചോർന്നതിന് തൊട്ടു പിന്നാലെ ഞെട്ടലോടെ CPM തിരിച്ചറിഞ്ഞത് കഷ്ടപ്പെട്ടും നുണ പറഞ്ഞും തെറ്റിദ്ധരിപ്പിച്ചും കൊണ്ട നടന്നിരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ, അത് ക്രിസ്ത്യൻ വോട്ടുകളാണെങ്കിലും മുസ്ലിം വോട്ടുകളാണെങ്കിലും അവ വീണ്ടും കൂട്ടത്തോടെ UDF കോട്ടയിലേക്ക് പോയെന്ന്. മോദി വിരുദ്ധ സംഘവിരുദ്ധ രാഷ്ട്രീയം ഏറ്റവും ശക്തമായി ഉയർത്തിപ്പിടിക്കുന്നത് CPM-ഉം പിണറായിയുമാണ് എന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് ചാഞ്ഞത്. എന്നാൽ EP ജയരാജനെ പോലുള്ള നേതാക്കൾ BJPയുടെ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നെന്നും ഏതു നിമിഷവും CPM-കാർ BJPക്കാരാകുമെന്നും CPM-ന്റെ ഹാർഡ് കോർ അണികൾ കൂട്ടത്തോടെ BJPയിലേക്ക് നീങ്ങുന്നുവെന്നും തിരിച്ചറിഞ്ഞ ന്യൂനപക്ഷ വോട്ടുകൾ ഒടുവിൽ കോൺഗ്രസിനെ തന്നെ രക്ഷകരായി തിരിച്ചറിഞ്ഞ് അങ്ങോട്ട് നീങ്ങി. ഒരു വശത്ത് ഒരിക്കലും നഷ്ടപ്പെടില്ലെന്ന് കരുതിയ ഈഴവ വോട്ടുകൾ ഒലിച്ചുപോയി, മറുവശത്തെ നുണ പറഞ്ഞ് വെട്ടിപ്പിടിച്ച ക്രൈസ്തവ മുസ്ലിം വോട്ടുകളും ഒലിച്ചുപോയി. അങ്ങനെയാണ് ബോധപൂർവം അകറ്റി നിർത്തിയിരുന്ന BJPയോട് സമം പിടിച്ച് CPIM രംഗത്ത് വന്നത്. 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാമതെത്തിയപ്പോൾ നാട് ഭരിക്കുന്ന പിണറായിയുടെ CPM-ന് എത്താൻ കഴിഞ്ഞത് 19 നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രം. ഓരോ ലോക്സഭാ സീറ്റ് വീതം CPM-ഉം BJPയും പങ്കുവച്ചു. രണ്ട് പാർട്ടിയിൽ ഏതാണ് വലുതെന്ന് ചോദിച്ചാൽ ഉത്തരമില്ലാത്ത അവസ്ഥ. അങ്ങനെ വോട്ട് ബാങ്കുകളിൽ ചോർച്ചയുണ്ടായതിന്റെ തൊട്ടു പിന്നാലെ പാർട്ടിയിൽ അടിച്ചൊതുക്കി വെച്ച നിശബ്ദതയ്ക്ക് ഭംഗം സംഭവിച്ചുകൊണ്ട് അവിടെയും ഇവിടെയും പിറുപിറുപ്പിന്റെ ശബ്ദവും വരുന്നു. ഇതുവരെ നഷ്ടപ്പെടുത്തിയ ആത്മാഭിമാനം തിരിച്ചുപിടിക്കാൻ CPI തീരുമാനിക്കുന്നു. CPI നേതാക്കളോട് അണികൾ കൂട്ടത്തോടെ പറയുന്നു, പിണറായിസ്റ്റ് ഭീകരതയ്ക്കെതിരെ ശബ്ദമുയർത്തണമെന്ന്. കണ്ണൂരിന്റെ കരുത്തനായ P Jayarajan പോലും പറയുന്നു പാർട്ടിയുടെ പോക്ക് ശരിയല്ലെന്ന്.
മോദി കരുത്തനായ നേതാവാണെന്നും ഒരു കഴുത 1000 കുതിരകളെ നയിച്ചിട്ട് കാര്യമില്ലെന്നും വ്യംഗ്യാർത്ഥത്തിൽ പറഞ്ഞത് ഒന്നാം പിണറായി മന്ത്രിസഭയിൽ ഏറ്റവും പേരെടുത്ത പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന മുതിർന്ന നേതാവ് ജി സുധാകരനാണ്. പാർട്ടിയിൽ മുറുമുറുപ്പ് ഉയർന്നതിന് തൊട്ടു പിന്നാലെ സഹയാത്രികരും ശബ്ദമുയർത്താൻ തുടങ്ങി. ചെങ്കൊടി തന്റെ ഹൃദയത്തിലാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച യാക്കോബായ സഭയുടെ മെത്രാപ്പോലീത്ത മാർ കൂറിലോസ് പിണറായിസ്റ്റ് ധാർഷ്ട്യത്തിനെതിരെയും ധൂർത്തിനെതിരെയും അഴിമതിക്കെതിരെയും പച്ചക്കള്ളങ്ങൾക്കെതിരെയും ശബ്ദമുയർത്തി. ആ ശബ്ദം കത്തിപ്പടരാതിരിക്കാൻ ബോധപൂർവം വിവരദോഷി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചുകൊണ്ട് പിണറായി രംഗത്ത് വന്നു. ആ താക്കീതിൽ കുറച്ചുപേർ പിന്നോട്ട് വലിഞ്ഞെങ്കിലും അടിവേരിളകിയിരിക്കുന്നെന്നും കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നെന്നും പാർട്ടിക്കാർ തിരിച്ചു പറയുന്നുണ്ട്. ഇതുവരെ ഓട്ടയടച്ച് ആരുമറിയാതെ മുൻപോട്ട് കൊണ്ടുപോയിരുന്ന പിണറായിസത്തിന് വിള്ളൽ വീണിരിക്കുന്നു എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവെന്താണ്? ഗ്രഹണകാലത്ത് ഞാഞ്ഞൂലുകളും നുളയ്ക്കുമെന്ന് പറയുന്നത് പോലെ പിണറായിയുടെ ഒരു നോട്ടത്തെ പോലും ഭയപ്പെട്ടിരുന്ന ചെറിയ ഘടകകക്ഷികൾ രംഗത്ത് വരുന്നു. അവരെ ഭയന്ന് പിണറായിക്ക് കീഴടങ്ങേണ്ടി വരുന്നു. CPM seat വിട്ടുകൊടുത്ത് ജോസ് കെ മാണിയെ കൂടെ നിർത്തേണ്ടി വരുന്നു. ജോസ് കെ മാണി വിട്ടുപോയാൽ ക്രൈസ്തവ ന്യൂനപക്ഷം കൂട്ടത്തോടെ പോകുമെന്ന ആശങ്കയുടെ പ്രതിഫലനമായിരുന്നു ആ രാജ്യസഭാംഗത്വം. എന്നാൽ ആ ഓട്ടയടക്കൽ കൊണ്ട് ഒരു ഗുണവുമുണ്ടായില്ല. മറുവശത്തെ മലയാളത്തിലെ ഏറ്റവും ശക്തമായ രണ്ടാമത്തെ മാധ്യമ സ്ഥാപനത്തിന്റെ ഉടമയായ ശ്രേയാംസ് കുമാർ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. മോദി മന്ത്രിസഭയിലും പിണറായി മന്ത്രിസഭയിലും ഒരേ പാർട്ടിക്കാർ എങ്ങനെയാണ് മന്ത്രിയായത് എന്ന പ്രസക്തമായ ചോദ്യം ഒരു ചർച്ചയായി മാറുന്നു. ജനതാദൾ എന്ന രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഭാഗമാണ്, പിണറായി മന്ത്രിസഭയിലെ അംഗമാണ്. അതേ പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവ് അങ്ങ് കേന്ദ്രത്തിൽ മോദി മന്ത്രിസഭയിലെ ക്യാബിനറ്റ് മന്ത്രിയും. ഈ ഇരട്ടത്താപ്പ് തന്നെ പിണറായിസത്തിന്റെ വീഴ്ചയാണെന്നും ഉറക്കെ പറഞ്ഞത് ഘടകകക്ഷി നേതാവ് ശ്രേയാംസ് കുമാർ. തങ്ങളുടെ പ്രതിനിധിയെ മന്ത്രിയാക്കിയേ മതിയാവൂ എന്ന് കട്ടയ്ക്ക് വിളിച്ചു പറയുമ്പോൾ പിണറായിക്ക് അവിടെയും കീഴടങ്ങേണ്ടി വരും. അല്ലെങ്കിൽ ശ്രേയാംസ് കുമാർ മുന്നണി വിട്ട് UDF-ലേക്ക് പോയാൽ അതും വലിയ തിരിച്ചടിയാവും. അതായത് ഒരിടത്തെ ഓട്ടയടച്ചാൽ മറ്റൊരിടത്തെ ഓട്ട സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യം. ഏത് ഞാഞ്ഞൂലിനും നുളച്ചു പൊന്താനും അവരുടെ മുമ്പിൽ പേടിച്ച് പത്തി താഴ്ത്താനും ഇതുവരെ മൂർഖനെന്ന് നമ്മൾ കരുതിയിരുന്ന പിണറായി നിർബന്ധിതനാകുന്ന കാഴ്ച. സോവിയറ്റ് യൂണിയനിൽ അന്ന് എന്ത് സംഭവിച്ചോ അതിവിടെയും ആവർത്തിക്കുന്നതിന്റെ സൂചന. സൂര്യൻ അസ്തമിക്കാത്ത രാജ്യമെന്ന് നമ്മുടെ നാട്ടിലെ കവികൾ പോലും പാടിപ്പുകഴ്ത്തിയിരുന്ന സോവിയറ്റ് യൂണിയൻ ഓട്ട വീണ ഒരു മൺകലമാണെന്ന് ഗോർബച്ചോവ് പ്രസിഡന്റാകുന്നത് വരെ ആരും തിരിച്ചറിഞ്ഞില്ല. ഓട്ടയടച്ച് സോവിയറ്റ് കോട്ട കാക്കാൻ ശ്രമിച്ച ഗോർബച്ചോവ് കണ്ടത് പൊട്ടിയൊലിക്കുന്ന അണക്കെട്ട് പോലെയുള്ള വീഴ്ചയാണ്. അതിന് സമയമായിരിക്കുന്നു ഇവിടെയുമെന്ന് തീർച്ച. പിണറായിസ്റ്റ് ബലൂണിന്റെ കാറ്റ് പൊയ്ത്തുടങ്ങിയിരിക്കുന്നു. ഓട്ട വീണ കളിമൺ പാത്രം പോലെ ഏതു നിമിഷവും തച്ചുടയാവുന്ന സാഹചര്യം സംജാതമായിരിക്കുന്നു.